എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണതേ നമ്മുടെ ടില്ലറിന് ചെറിയൊരു പണി കിട്ടി. വേറെ ഒന്നുമല്ല, കാർബറേറ്റർ അടഞ്ഞു പോയി. കാര്യം ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ കൂട്ടിയിട്ടുള്ള പെട്രോളാണല്ലോ. അപ്പോൾ അത് കാരണം ചെറിയ കാർബറേറ്റർ കംപ്ലൈൻറ്റ് ആയത്. അപ്പോൾ അതിനെ മാറാൻ വേണ്ടി പോകണു. അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോണത്. പെട്രോൾ പ്രഷർ കട്ടർ, അതേപോലെ തന്നെ ഈ എന്താണ് നമ്മുടെ പുതിയ എത്തനോൾ പെട്രോൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ളൊരു നിർദ്ദേശമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണാൻ നമുക്കിത് മാറാനായിട്ട് അറിയുന്നുണ്ടെങ്കിൽ അഴിച്ചു കൊടുത്തോ എടുത്തെടുത്തോ അറിയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടുപോകും. കാര്യം ഈ സാധനം ദേ ഇതാണ് സംഗതി. പിന്നെ നമ്മുടെ പുതിയ കാർബറേറ്റർ ഇത് എത്രയുടെ വിലയാണ്?
ഇത് രണ്ടേ നാനൂറാണ് അതിൻ്റെ റേറ്റ്.
ആ
പ്ലസ് അവിടെ പോയി വന്നതിൻ്റെ ചിലവ് വേറെ.
ഡീസൽ എത്ര ആശയായി?
ഡീസൽ ആയിരം രൂപയായി.
ആ ടോള് ഇരുന്നൂറ്റമ്പതും നൂറ്റമ്പതും, അപ്പോൾ എത്രയായി?
റോഡ് ഇരുന്നൂറ്റമ്പത് രൂപ. നൂറ്റമ്പത്.
നാനൂറ് രൂപ ടോളിനായി ടോളിനായിട്ടുണ്ട്.
ആ നാനൂറ് രൂപ. ആ ടോള്
പിന്നെ ഷാപ്പാട് അടിച്ചതിന് എത്ര?
ചാപ്പാട് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ആ അപ്പോൾ ഒക്കെ കൂടി കാശ് പോയി. അതുപോലെ തന്നെ ഇന്നത് പണി മുടക്കുന്നത് ഈ സൈറ്റിൽ വന്നിട്ട് പണിയാൻ നിന്നതാ. ഈ സാധനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ട് ആവണില്ല. അത് വീട്ടിൽ നിന്ന് സ്റ്റാർട്ടൊക്കെ ആക്കി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് അഴിച്ചു നോക്കിയപ്പോൾ ഇപ്പോൾ കാർബറേറ്ററിൻ്റെ അടി അടിവശം കംപ്ലീറ്റ് അടഞ്ഞിരിക്കുക. അതായത് ഈ ഒരു വശം ഉണ്ടല്ലോ നമ്മുടെ ഈ കാണുന്ന ഭാഗം പിടിച്ചേട്ടാ പിടിച്ചേ, ഈ ഭാഗം അഴിച്ചിട്ടപ്പോൾ ഇതിൻ്റെ ഉള്ളൊരു ജെറ്റൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് അടഞ്ഞു പോയി. ഫുള്ള് ഹോൾസൊക്കെ അടഞ്ഞു. കാര്യം എത്തനോളിൻ്റെ പെട്രോളായ കാരണം ഈ എന്താണ് നമ്മുടെ ഈ കുട്ടികളെ മറ്റേ പാമ്പേഴ്സ് ഇല്ലേ, അതിനകത്തൊരു ഒരു എന്താ പറയുക ഒരു ജെല്ല് മാതിരി സാധനം ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലുള്ള സംഗതിയാണ് ഇതിനകത്ത് ഫുള്ള് അതാണ്. അപ്പോൾ പിന്നെയൊക്കെ നമ്മൾ പെട്രോള് അതായത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പരമാവധി സ്പീഡ് പെട്രോൾ മേടിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന ഭാഗം ഇത് ഈ ഒരു ഓൺ ഓഫ് ഉണ്ട്. പെട്രോള് നമ്മൾ ഉപയോഗിക്കണില്ലെങ്കിൽ ഈ സംഭവം വെച്ച് അടച്ചിടുക. അതായത് ഇത് ഓൺ ഓഫ് വെച്ചാണ്, ഇത് വെച്ച് നമ്മൾ അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാലേ ഓൺ ഓഫ് വേണ്ട കണ്ട, ഇങ്ങോട്ട് ഓഫും അല്ല ഇങ്ങോട്ട് ഓണും ഇത് ഓഫാണ്. ഓഫിലിട്ടിട്ട് കംപ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്ത് പെട്രോൾ കാർബറേറ്ററിൽ കത്തിച്ച് കളഞ്ഞ് വയ്ക്കുക. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പണികൾ കിട്ടും. നമ്മളിപ്പോൾ ഇത് മേടിച്ച് കൊണ്ടുവന്ന് ചെയ്യണ കാരണം വേറെ വലിയ കാര്യമായിട്ട് കാശ് ചിലവില്ല. അല്ലെങ്കിൽ നമ്മളിത് കൊണ്ടുപോയി സർവീസ് സെൻറ്റർ സെൻറ്ററിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അത് കൊണ്ടുപോകണമെങ്കിൽ അവിടുത്തെ ആ ചാർജ്, അതുപോലെ തന്നെ വണ്ടി എന്തായാലും ഒരു പെട്ടി ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ചാർജ് ഒക്കെ കൂടി ആകെ ദുരിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി പെട്രോൾ മേടിക്കുമ്പോൾ സ്പീഡ് പെട്രോൾ മേടിക്കുക, ഒഴിക്കുക, ഓടിക്കുക. അത് വലിയ കുഴപ്പമുണ്ടാവാൻ വഴിയില്ല. ഇത് എയർ ഫിൽറ്റർ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് പിടിച്ചടാ, ഇത് പിടിക്കുക. അതുപോലെ തന്നെ അതെ ഈ സാധനം പിടിക്കുക. പിടിക്കുമ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെയുള്ള കണക്ഷൻസൊക്കെ വിടാണ്ട് നോക്കുക. ബാറിനിക്കാലോ ഞാൻ കളിക്കാനാ പെട്രോൾ ടാങ്കിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ അതിന് സ്റ്റോപ്പറായിട്ട് നമ്മുടെ ഈ കാർബറേറ്ററിലുണ്ടായി തന്നെ ആ സ്ലോ റണ്ണിങ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം തന്നെയാണ് കയറ്റി വെച്ചേക്കുന്നത്. ഇത് നേരെ നമ്മുടെ പുതിയ കാർബറേറ്റർ ഫിറ്റ് ചെയ്യാൻ പോവാം. എനിക്കാലോ അപ്പോൾ അതേ കാർബറേറ്റർ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ കാർബറേറ്റർ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് എയർ ഫിൽറ്റർ വയ്ക്കണം. എൻ്റെ ബോഡി ഫസ്റ്റ് തന്നെ വയ്ക്കണം. ഇത് എയർ ഫിൽറ്ററും കയറ്റി. ഇനി മുകളിലത്തെ സംഗതികളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതി ഓക്കെ ആയി. അതായത് ഈ ടില്ലറിൻ്റെ കാർബറേറ്റർ ഇപ്പം മാറ്റണത് ഇതും കൂടിയും കൂട്ടിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
കണ്ടാ, ഇതാണ് സംഭവം. എന്നാ എടുത്തു വെച്ചോ. ഇതിപ്പോൾ ഹസ്കോണയുടെ ഫൈവ് ഫോർട്ടി ഫൈവ് പി ആണ് ടില്ലർ. ഇതല്ല കിസാൻ ക്രാഫ്റ്റിൻ്റെ ആയാലും ഏത് മെഷീൻ്റെ, അതായത് കമ്പനിയുടെ ടില്ലറാണെങ്കിലും പെട്രോൾ ടില്ലർ ഈ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മേടിച്ചാൽ നഷ്ടമാണ്. നഷ്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പണികൾ വന്നിട്ടിരിക്കും. പല ആൾക്കാരും നമ്മൾ വിളിച്ചിട്ടുണ്ട്, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ കാർബറേറ്റർ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മാറ്റിച്ചിട്ടുമുണ്ട്. എന്നാൽ പോലും നമ്മൾ ചിലപ്പോൾ ഒരു ചിലപ്പോൾ നമ്മുടെ അശ്രദ്ധ അശ്രദ്ധ മൂലം ചിലപ്പോൾ ഈ ഒരു ടാപ്പ് ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറയണത്, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൂട്ടിയിടുക, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് പെട്രോൾ ഈ കാർബറേറ്ററിനകത്തുള്ള പെട്രോൾ പൊട്ടിച്ച് കളയുക. അതല്ലെങ്കിൽ ഈ താഴെ ഭാഗത്ത് കാണുന്ന ഈ ഒരു ബോൾട്ടിനകത്ത് കൂടെ ഉള്ള പെട്രോളും കൂടിയും കളഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ പണിയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് വർഷത്തോളം പഴക്കമുള്ള ടില്ലറാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോണം. ഷോക്കിട്ടാലോ? ആ കിച്ചോ കിച്ചോ അപ്പോൾ സംഗതി സെറ്റായി. ഏ അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റിങ് കഴിഞ്ഞത് ഓടിച്ചു നോക്കാൻ പോണ്. പിടിക്കണേ, പിടിച്ചോ പിടിച്ചോ, ഫുള്ള് പിടി, ഫുള്ള് പിടി, പിടിക്കണേ, പിടിക്കണേ, ഫുള്ള് പിടിക്ക്. പോട്ടെ പോട്ടെ.
ഇത് പറക്കണത്.
അങ്ങോട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാം ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.